ചെമ്മീൻ എന്ന് പറഞ്ഞ സിനിമയിൽ നായികയായിട്ട് അഭിനയിക്കാനായിട്ട് രാമു കാര്യാട്ട് എന്നെയാ വിളിച്ചത്.
ഉം. സംവിധായകൻ രാമു കാര്യാട്ട് സാറോ?
സംവിധായകൻ രാമു കാര്യാട്ടല്ല, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള രാമു കാര്യമായിട്ട് എന്നെയാ വിളിച്ചത്.
ആ ആ
എന്നിട്ട് എൻ്റെ അടുത്ത് പറയുക, എൻ്റെ പൊന്നു ചേച്ചി എന്തൊരു സൗന്ദര്യം, എന്തൊരു ഭംഗി, ആ ചെമ്മീൻ എന്ന് പറഞ്ഞ പടത്തിൽ പോയി അഭിനയിച്ചു കൂടെയെന്ന്. ഞാൻ ഒട്ടും പഠിച്ചില്ല. പിന്നെ ഞാൻ നേരെ ചെന്ന് വണ്ടി കയറി ചെന്ന് നേരെ ആലപ്പുഴയ്ക്ക്.
പോയോ എന്നിട്ട്?
ആ ആലപ്പുഴ ചെന്ന് ലൊക്കേഷനിൽ ചെന്ന് നല്ല മിടുക്കിയായിട്ട് സുന്ദരിക്കുട്ടിയായിട്ട് അങ്ങ് ഒരുങ്ങി നിൽക്കുക.
ശരിക്കും?
മേക്കപ്പ് ഒക്കെ ഇട്ട് ചുവന്ന ബ്ലൗസും മറ്റേ ആ കള്ളിമുണ്ടും ഒക്കെ ഇട്ട് കഷത്തിലൊരു കൊട്ടയം വെച്ച് തന്നു.
ആ.
ആലപ്പുഴയല്ലല്ലോ, നാട്ടികയല്ലേ?
ആ കടൽ തീർത്താ കൊച്ചേ.
ആ, അത് ശരി.
കൊച്ചോ?
അല്ല കൊച്ചേന്ന് പറഞ്ഞാൽ നമ്മൾ കൂട്ടുകാരില്ലേ. ഞാൻ
ആ കൊച്ച്, അത് ശരി, ഓക്കെ ഓക്കെ.
ഈ കൊട്ടയം വെച്ച് ഞാൻ ഇങ്ങനെ സ്റ്റില്ലടിച്ച് ഇങ്ങനെ നിൽക്കുക.
ആ
അപ്പൊ ദേണ്ട ഒരു കാറ് പാഞ്ഞിങ് വന്നിട്ട് ഒറ്റ ചവിട്ട് അവിടെ വന്നു.
ആ
എന്നിട്ട് അതേന്ന് ഒരു സുന്ദരി പെണ്ണിങ്ങനെ ഇങ്ങ് ഇറങ്ങി വന്നിട്ട് എൻ്റെ മുഖത്തോട്ടൊരു നോട്ടം.
ഓക്കെ.
എന്നിട്ട് നേരെ ഡയറക്ടറെ വിളിച്ചു കഴിഞ്ഞിട്ട് ചെവിയിൽ ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു മേക്കപ്പ്.
മേക്കപ്പ് ഇട്ടിട്ടല്ലേ നിക്കണ്ടായിരുന്നേ അപ്പൊ?
മേക്കപ്പ് എന്നല്ല, പായ്ക്കപ്പ് എന്നാ പറഞ്ഞു. എന്നോട് പായ്ക്കപ്പ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ തന്നെ എന്നെ ചുരുട്ടി വലിച്ചു വാരി അങ്ങോട്ട് വേസ്റ്റ് കോട്ടയിലിട്ടു. അറിയാവോ പറഞ്ഞു വരുന്നത് ഞാനായിരുന്നു അതിൻ്റെ അകത്ത് നായികയാകേണ്ടത്.
അയ്യോ, അപ്പൊ പറഞ്ഞു വരുന്നത്?
അറിയാവോ? എൻ്റെ നായിക വേഷം തട്ടിയെടുത്ത് സുന്ദരി കോതയായി നിൽക്കുന്ന, അറിയാവോ? എൻ്റെ കണ്ണീന്ന് കണ്ണീർ ആ കടപ്പുറത്ത് വീണു. അറിയാവോ?
അയ്യോ,
ആ കണ്ണീരിന് ഫലമുണ്ടായി. ആ കണ്ണീര് പോലെ സംഭവിച്ചില്ലേ?
എന്ത്?
ഷീലാമ്മയും പരീക്കുട്ടിയും ഒരുമിക്കാൻ പറ്റിയോ? ഒരുമിക്കാൻ പറ്റിയോ? അതാ പറഞ്ഞ കണ്ണീരിന് വിലയുണ്ടെന്ന്.
അപ്പൊ നിങ്ങളുടെ ശാപാണോ അത്? നിങ്ങളുടെ ശാപം കൊണ്ടാ?
എന്റെ ശാപം കൊണ്ടാ.
ആണോ?
ആ എന്നാലും ഷീലാമ്മയ്ക്ക് അത് വേദനിച്ചും തോന്നുന്നു. വേദനിക്കൊന്നും വേണ്ട, എൻ്റെ ശാപം നല്ല രീതിയിൽ ഫലിച്ചു ഇല്ലേ? എൻ്റെ ശാപം കാരണം മലയാള സിനിമയിൽ ഇത്രയും നല്ലൊരു സിനിമ ഉണ്ടാകാൻ പറ്റി. കറുത്തമ്മേ എന്നുള്ള ആ വിളി ഇന്നും മലയാളികളുടെ മനസ്സിൽ അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ് ഇല്ലേ? അല്ലേ?
അതൊക്കെ ശരിയാണ്.
ആ
അപ്പൊ പഴയ ഒരു നടിയാണെന്നാണ് പറഞ്ഞു വരുന്നത്.
പിന്നെ ഞാൻ പഴയ നടിയാണ്.
അപ്പൊ എന്താ വ്യത്യാസം പണ്ടത്തെ ഇപ്പോഴത്തെ നടിമാര് തമ്മിൽ?
ആ പണ്ടത്തെ ഇപ്പോഴത്തെ നടിമാരും തമ്മിലുള്ള വ്യത്യാസം അവരുടെ സൗന്ദര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ?
പണ്ടത്തെ നടിമാരുടെ ഇത് കണ്ടോ? ഇത് നോക്കി എന്ത് സൗന്ദര്യമാന്ന് നോക്കി. ഇപ്പോഴത്തെ ജനറേഷനിലെ പെൺപിള്ളേരുടെ സൗന്ദര്യം എന്ന് വെച്ചാൽ ഈർക്കിലിയെ സാരി ചുറ്റി പോലെ ഇങ്ങനെ ഉണങ്ങി മെലിഞ്ഞ് ഇങ്ങനെ ഇരിക്കും. ഇത് നോക്കി എന്നാ സംഭവമാന്ന് നോക്കി. ഒന്നാം തരം തേക്കും തടി നല്ല മിടുക്കായിട്ട്. പഴയ ജയഭാരതി, ശാരദ, ഇവരൊക്കെ എന്ത് ആ
ആ, അതൊക്കെ ശരിയാണ്. അല്ല, ഇപ്പൊ വ്യത്യാസം പറയൂ.
ഈ വ്യത്യാസമുണ്ട്.
ഉം.
പണ്ടത്തെ സിനിമയിൽ ഇപ്പൊ പുരുഷന്മാര് നമ്മളെ ആക്രമിക്കാൻ വരുവാണ്.
ഉം. ഉം.
ആക്രമിക്കാൻ വരുമ്പോൾ ഉള്ള സീൻ എങ്ങനെയാണെന്നറിയോ?
ഇങ്ങനെ
ആ കാണിച്ചുതരാം. നീ ആക്രമിക്കാൻ വന്നടാ എന്നെ ഇങ്ങോട്ട്.
ഞാൻ വില്ലനോ?
നീ വില്ലനായിക്കോ, കാണിച്ചുതരാം.
ഏ വില്ലനാവാനാണ്.
എങ്ങോട്ട് പോവാ? കാലിന്റെ ഇടയിലല്ല, അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വാ. ആ
നിക്കടി.
അയ്യോ അയ്യോ, എന്നെ നശിപ്പിക്കരുതേ, എന്നെ നശിപ്പിക്കരുത്, എന്നെ നശിപ്പിക്കരുത്.
നിക്കടി അവിടെ,
ഞാൻ നിൽക്കേ, ഞാൻ ഇരുന്നു. എന്നെ നശിപ്പിക്കരുത്, എന്നെ നശിപ്പിക്കരുതേ, എന്നെ.
നിക്കടി,
കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ ആയിണ്ട്.
ആ, അങ്ങനെ അലിഞ്ഞങ്ങ് ഇല്ലാതാകുക.
ഇതിലിപ്പോ എന്താ വ്യത്യാസം?
പക്ഷേ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പെൺകുട്ടികളാണ് ഇത് അഭിനയിക്കുന്നതെങ്കിൽ നീ ഒന്ന് വന്നാടാ, ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം, കാണിച്ചു തരാം.
ആ
ഇത് കണ്ടോണം.
നിക്കടി അവിടെ, നിക്കടി അവിടെ, നിക്കടി, ഇരിക്കടി എന്നാ.
എനിക്ക് നിക്കത്തില്ല, നിക്കത്തില്ല, ഞാൻ ഓടും. അയ്യോ പ്ലീസ്, എന്നെ നശിപ്പിക്കാതിരിക്കരുതേ, എന്നെ നശിപ്പിക്കാതിരിക്കരുതേ, എന്നെ നശിപ്പിക്കാതിരിക്കരുതേ. എങ്ങനെ നശിപ്പിക്കാനായിട്ട് വരും? ഇപ്പോഴത്തെ സിനിമയ്ക്കകത്ത് വല്ലോ ഇങ്ങനത്തെ സംഭവം ഉണ്ടോ? അതാണ് ആ കാലഘട്ടം മാറിയത്.
അതെ, ആരുടെ മുമ്പിലാ ഇപ്പൊ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്?
ആ, എന്റെ ഷീലാമ്മയുടെ
ഒരു തിയേറ്റർ ആർട്ടിസ്റ്റ് ആയിട്ട് വന്ന ഒരു അഭിനേത്രിയാണ് ഷീലാമ്മ.
ഞാനും തിയേറ്റർ ആർട്ടിസ്റ്റാ. ആ,
എങ്ങനെ
ആ, അത് ഞാൻ പറഞ്ഞതാ.
എങ്ങനെ?
ഈ അമ്മച്ചിയുടെ അച്ഛൻ തിയേറ്ററിൽ കടല വിൽക്കുന്ന ആളായിരുന്നു. അതിന് ഈ കുമ്പിള് കുത്തി കൊടുക്കൂല പേപ്പറിൽ, അത് കൊടുക്കുന്ന ആളാണ് പണി.
അതായിരുന്നു പണി. അതാ അതാ അതാ, അയ്യോ അയ്യോ അയ്യോ.
ഇവനെ എന്നെ ചെയ്തു? ഇവനെ എന്റെ പൊന്നു ദൈവമേ, ബാലപീഡനം എന്ന് പറഞ്ഞ വല്ല കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അകത്തായി പോകും. പൊക്കോ അവിടുന്ന്.
വൃത്തപീഡനം എന്ന് പറഞ്ഞിട്ട് ഞാൻ തല്ലിയ നിങ്ങൾക്കും.
ഷീലാമ്മ, ഷീലാമ്മ സ്വപ്നം കാണാറുണ്ടോ? ഞാൻ കാണാറുണ്ട്.
ആണോ?
ആ, നസീർ, ജയൻ, പ്രേം നസീർ ഇങ്ങനെ സ്വപ്നം കണ്ട് ആസ്വദിച്ചിങ്ങ് വന്ന് ഞെട്ടി ഉണരുക.
ഞെട്ടിയുണർന്ന എന്തിനാ?
ഇതിന്റെ ഇടയിൽ ബാലൻ കെ നായർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞെട്ടി ഉണരാതിരിക്കുമോ? ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് അഭിനയിക്കണമെങ്കിലുണ്ടല്ലോ ഗ്ലിസറിൻ വേണം, ഗ്ലിസറിൻ. ഞാനൊക്കെ ഇങ്ങനെ മേക്കപ്പ് ഇട്ടങ്ങ് വന്ന് നിന്നാ മതി, അപ്പ കണ്ണീര് വരും.
ആ, അല്ലേലും ഡയലോഗൊന്നും പഠിക്കാതെ മേക്കപ്പ് ഇട്ടുകൊണ്ടിരുന്നാലേ ആരായാലും കരഞ്ഞു പോകും.
എടാ ചെറുക്കാ, ഞാൻ എൻ്റെ ഈ അഭിനയം കണ്ടിട്ട് തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നൊക്കെ എത്ര വിളിയാ വന്നേന്നറിയാവോ?
തന്തയ്ക്കും നാളേക്കുമായിരിക്കും.
അയ്യോ, ഓരോ ഞാൻ നടക്കടിക്കും. ആ,
ഇപ്പൊ എന്താണ് ആവശ്യം ഒന്ന് പറയൂ.
വേറൊന്നുമല്ല, എനിക്ക് ഒരുപാട് സന്തോഷമായി എൻ്റെ ഷീലാമ്മയെ കണ്ടു കഴിഞ്ഞപ്പം. മനസ്സ് നിറഞ്ഞു ഷീലാമ്മയെ. കാരണം എന്നാന്ന് വെച്ചാൽ എൻ്റെ ചാൻസ് ഷീലാമ്മ തട്ടിയെടുത്തെങ്കിലും എനിക്ക് അതിനോട് ഒരു പരിഭവമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, എനിക്കൊന്നുമില്ല. പക്ഷേ ആ സ്നേഹമായിട്ട് എനിക്ക് ഇത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്.
ഓ, ഇപ്പൊ സ്നേഹമൊക്കെ ഉണ്ട്.
അതുകൊണ്ട് എനിക്കൊരു 1 ലക്ഷം രൂപ ഷീലാമ്മ തന്ന് സഹായിക്കുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
എന്തിനാ ആ ന്യായം എനിക്ക് മനസ്സിലാവില്ല.
അല്ല
അമ്മയ്ക്ക് ഇവരെ അറിയോ?
അറിയില്ല.
അറിയില്ല.
ഷീലാമ്മ, ഞാൻ പറയട്ടെ, ഷീലാമ്മ ഒരു കാര്യം മനസ്സിലാക്കണം. എൻ്റെ ചാൻസ് ഷീലാമ്മ തട്ടിയെടുത്തെന്നുള്ളത് എനിക്കൊരു വിഷമവുമില്ല. പക്ഷേ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊരു പാലം വേണ്ട, ഒരു സഹായം വേണ്ട. അതുകൊണ്ട് എനിക്ക് ഒരു 1 ലക്ഷം രൂപ.
കൊടുക്കണ്ട.
എന്നടാ ആംഗ്യം കാണിക്കും?
അതെ, അങ്ങനെ അത് ചോദിക്കുന്നത് ന്യായമല്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷെ അത് നടക്കില്ല. നിങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞില്ലേ അമ്മ?
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ
അങ്ങനെയാണെങ്കിൽ ഷീലാമ്മയുടെ കൈപ്പടയിലുള്ള ഒരു ഒപ്പ് എനിക്ക് തരാം, ഒരു ഒപ്പ് എനിക്കൊന്ന്.
ഓട്ടോഗ്രാഫ് അല്ലേ?
ആ ഓട്ടോഗ്രാഫ് അങ്ങെടുത്തേ, എടുത്തേ, ആ ഇങ്ങെടുത്തേ,
ഓ, റെഡിയാക്കി കൊണ്ടുവന്നിണ്ടല്ലോ.
ആ പേന ഇങ്ങെടുത്തേ, ആ
പേന.
അത് വേണമെങ്കിൽ അമ്മ തരും, അതിന് കുഴപ്പമില്ല അമ്മയ്ക്ക്.
ആ ഇവിടെ ഇവിടെ ഷീലാമ്മ, ഞാൻ ആ നല്ല വൃത്തിയായിട്ട് വെടുപ്പായിട്ട്.
ആ ആ അല്ല, ഇതെന്താ മടക്കി വെച്ചിക്കണേ?
ഒപ്പ്. അല്ല, അതിപ്പോ എന്നാ?
ഇതിലെന്താ എഴുതിക്കണേ? കുട്ടിയമ്മ പാല എന്ന സ്ത്രീയുടെ അവസരങ്ങളെല്ലാം തട്ടിയെടുത്ത ഷീല എന്ന ഞാൻ നഷ്ടപരിഹാരമായി എല്ലാ മാസവും മുടങ്ങാതെ 10,000 രൂപ കൊടുത്തുകൊള്ളാമെന്ന് ഇതിനാൽ സമ്മതിച്ചു കൊള്ളുന്നു എന്ന് ഷീല.
ആ ആ കൃത്യമായിട്ടുള്ള ഒപ്പല്ലായിരുന്നു, നല്ല ഒപ്പായിരുന്നു.
ഇതാണ് ഓട്ടോഗ്രാഫ്.
അയ്യോ എനിക്ക് ഒച്ച ചെയ്ത, അയ്യോ ഷീലാമേ, അയ്യോ എടാ ചെറുക്കാ നീ.
ഹലോ, എന്താ എന്താ ഇവിടുന്ന് ഇറങ്ങൂ. ഈ വക പരിപാടിയൊന്നും ഇവിടെ നട്ടില്ല. ഇവിടെ ഒരു ഗസ്റ്റ് വന്ന് നിൽക്കുമ്പോ ഇങ്ങനെയാണോ സംസാരിക്കുക അവരോട്? ഇങ്ങനെയൊക്കെയാണോ കാട്ടിക്കൂട്ടാ?
അയ്യേ.
എന്നാ സാരമില്ല, എന്റെ സമ്മാനമായിട്ട് പേന കൈ പിടിച്ചു.
വേണ്ട വെച്ചോ.
പോടാ.